നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പരീക്ഷകൾ അവസാനിക്കാനിരിക്കെ വിദ്യാർത്ഥി ആഘോഷങ്ങൾ അതിരുവിടാതിരിക്കാൻ സ്കൂളുകളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കി. സർക്കാർ സ്കൂളിൽ വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന വാൻ, ജീപ്പ് എന്നിവ നിലമ്പൂർ പോലീസ് പിടികൂടി. വേനൽ മഴയിലും കാറ്റിലും മരുതമേഖലയിൽ വൻ നാശനഷ്ടം. ബുധനാഴ്ച വൈകിട്ട് നാലരയോടെ പെയ്ത കനത്ത മഴയിലും തുടർന്നുണ്ടായ കാറ്റിലുമാണ് വ്യാപക നാശനഷ്ടം സംഭവിച്ചത്. ചാലിയാർ പഞ്ചായത്ത് ഓഫീസ് നവീകരണ പ്രവൃത്തി പണി പൂർത്തീകരിക്കും മുൻപ് ഉദ്ഘാടന ഫലകം സ്ഥാപിച്ചത് വിവാദമാകുന്നു. പ്രതിഷേധവുമായി സി പി എമ്മും എൽ ഡി എഫ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും. നായാട്ട് കേസിൽ കാപ്പ പ്രതി അറസ്റ്റിൽ. വീട്ടിൽ നിന്ന് കുറുനരിയുടെ ഇറച്ചിയും എയർഗണ്ണും കണ്ടെത്തി. പ്രതി റിമാൻഡിൽ. വൻ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവേട്ട. അമരമ്പലം പാലത്തിന് സമീപം നടത്തിയ വാഹന പരിശോധനയിലാണ് ഇരുപത് കുപ്പികളിലായി സൂക്ഷിച്ച പത്ത് ലിറ്ററോളം ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി രണ്ടുപേരെ പിടികൂടിയത്. വാർത്തകൾ വിശദമായി. പരീക്ഷകൾ അവസാനിക്കാനിരിക്കെ വിദ്യാർത്ഥി ആഘോഷങ്ങൾ അതിരുവിടാതിരിക്കാൻ സ്കൂളുകളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കി. സർക്കാർ സ്കൂളിൽ വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന വാൻ, ജീപ്പ് എന്നിവ നിലമ്പൂർ പോലീസ് പിടികൂടി.
ഹയർ സെക്കൻഡറി പരീക്ഷ ഇരുപത്തിയൊൻപതിന് സമാപിക്കും. സ്കൂളുകൾ മധ്യവേനൽ അവധിക്ക് നാളെ അടയ്ക്കും. വിട പറയലും പരീക്ഷയുടെ കലാശക്കൊട്ടും പലയിടത്തും സംഘർഷമുണ്ടാക്കിയ പശ്ചാത്തലത്തിലാണ് പോലീസ് നിരീക്ഷണം ശക്തമാക്കിയത്. പ്രശ്ന സാധ്യതയുള്ള ഇടങ്ങളിൽ മഫ്തിയിൽ പോലീസിനെ നിയോഗിച്ചു. പെട്രോളിംഗ് വ്യാപകമാക്കി. C C T V camera ദൃശ്യങ്ങൾ സ്റ്റേഷനിൽ നിരീക്ഷിക്കുന്നുണ്ട്. പ്ലസ് ടു വിദ്യാർത്ഥികൾ സഞ്ചരിച്ച വാഹനങ്ങളാണ് പിടികൂടിയത്. രക്ഷിതാക്കളെ വിവരം അറിയിച്ചു. പരീക്ഷ തീർന്ന ശേഷം ഉപാധികളോടെ വിട്ടുകൊടുക്കുമെന്ന് ഇൻസ്പെക്ടർ സുനിൽ പറഞ്ഞു.
വേനൽ മഴയിലും കാറ്റിലും മരുത മേഖലയിൽ വൻ നാശനഷ്ടം. ബുധനാഴ്ച വൈകിട്ട് നാലരയോടെ പെയ്ത കനത്ത മഴയിലും തുടർന്നുണ്ടായ കാറ്റിലുമാണ് വ്യാപക നാശനഷ്ടം സംഭവിച്ചത്.
മരുത മേഖലയിലെ ചക്കപ്പാടത്ത് വെട്ടാടി സരോജിനിയുടെ വീടിന് മുകളിൽ മരം വീണ് തകർന്നു. മരുത കല്ലായിപ്പൊട്ടി മേഖലയിൽ മുപ്പതിലധികം വൈദ്യുതി പോസ്റ്റുകളാണ് മരം കടപുഴകി വീണ് പൊട്ടിയത്. രാത്രി വൈകിയും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുവാൻ വഴിക്കടവ് കെ എസ് ഇ ബി അധികൃതർ പ്രവർത്തനം നടത്തി. തെങ്ങ്, കമുക്, റബ്ബർ മരങ്ങളാണ് കടപുഴകി വീടിന് മുകളിലും ഇലക്ട്രിക് പോസ്റ്റിലും പതിച്ചത്. മഴയോടൊപ്പം അരമണിക്കൂർ സമയത്തെ കനത്ത കാറ്റിലാണ് വ്യാപക നാശനഷ്ടം സംഭവിച്ചത്.
ചാലിയാർ പഞ്ചായത്ത് ഓഫീസ് നവീകരണ പ്രവൃത്തി പണി പൂർത്തീകരിക്കും മുൻപ് ഉദ്ഘാടന ഫലകം സ്ഥാപിച്ചത് വിവാദമാകുന്നു. പ്രതിഷേധവുമായി സി പി എമ്മും എൽ ഡി എഫ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും. ചാലിയാർ പഞ്ചായത്തിന്റെ ഓഫീസ് നവീകരണ പ്രവൃത്തിയാണ് പൂർത്തീകരിക്കും മുൻപ് തട്ടിക്കൂട്ടി ഉദ്ഘാടനത്തിന് സജ്ജമാക്കിയത്.
C P M L D F panchayat അംഗങ്ങളും പ്രതിഷേധവുമായി പരസ്യമായ രംഗത്ത് വന്നതോടെ ഉദ്ഘാടനം ഫലകത്തിലൊതുങ്ങി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ച പതിനാറ് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് രണ്ടു വർഷമായിട്ടും പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഉദ്ഘാടനം നിശ്ചയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ച പതിനാറ് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് രണ്ട് വർഷമായിട്ടും പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടകനും വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ് അധ്യക്ഷയുമായുള്ള ഫലകവും പഞ്ചായത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർ പഞ്ചായത്തിലെത്തിയുമില്ല. പണി പൂർത്തീകരിക്കും മുൻപ് കരാറുകാരന് ബിൽ മാറിയെടുക്കുവാൻ അവസരം ഒരുക്കുന്നതിനാണ് സി പി എം പ്രതിനിധിയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരനോട് പോലും ആലോചിക്കാതെ ഫലകം സ്ഥാപിച്ചതെന്ന് C P M Nilambur area secretary K Mohanan, C P M panchayat അംഗങ്ങളായ എ ഷെരീഫ്, മിനി മോഹൻദാസ്, അബ്ദുൽ മജീദ്, വിശ്വനാഥൻ എന്നിവർ ആരോപിച്ചു.
ഇന്നിപ്പോ നവീകരിച്ച പഞ്ചായത്ത് ഓഫീസിന്റെ ഉദ്ഘാടനം പറഞ്ഞിരുന്നു. ഔദ്യോഗികമായിട്ടൊരു നോട്ടീസോ അല്ലെങ്കിൽ അറിയിപ്പോ ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല. പ്രസിഡന്റിനെ അന്വേഷിച്ചപ്പോൾ പ്രസിഡന്റ് സ്ഥലത്തുമില്ല, പ്രസിഡന്റിനോട് പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ സെക്രട്ടറിയെ അന്വേഷിച്ചപ്പോൾ സെക്രട്ടറി വിവരമൊന്നും അറിഞ്ഞിട്ടില്ല. സെക്രട്ടറി സ്ഥലത്തില്ല, മലപ്പുറത്തെ ഏതോ ഓഫീസിലേക്ക് എന്തോ കാര്യത്തിന് പോയതാണെന്നാണ്. ഇതാണിപ്പോൾ നവീകരിച്ച ഓഫീസ് കെട്ടിടം എന്ന് പറയുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പ്രോജക്റ്റാണ്. അത് സ്പിൽ ഓവറായി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്ക് വെച്ചു. ഇപ്പം ഈ മാർച്ച് അവസാനമായിട്ട് ഇതിൻ്റെ പണി ഇത്രയും പൂർത്തിയായിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞതിൽ ഒരു
ഞാൻ മനസ്സിലാക്കുന്നത് പതിനാറ് ലക്ഷം ഉറുപ്പിക ഈ പദ്ധതിക്കായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇന്നിപ്പോൾ മാർച്ച് മാസം ഇരുപത്തിയാറാം തീയതി ഈ കെട്ടിടം നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം ചെയ്യുമെന്നുള്ളൊരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ വന്ന് പരിശോധി നോക്കാൻ നോക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം മനസ്സിലായത്.
പണി പൂർത്തീകരിക്കാതെ മാർച്ച് മാസത്തിന് മുമ്പ് ബില്ല് മാറിയെടുത്ത് അഴിമതിക്ക് കളമൊരുക്കുന്നതിന് വേണ്ടിയുള്ള ഒരവസരമായിട്ടാണ് ഇതിനെ ഉപയോഗിക്കാൻ വേണ്ടി. പാർട്ട് ബില്ല് മാറും എന്നാണ് മനസ്സിലാക്കുന്നത്. പാർട്ട് ബില്ല് മാറുക എന്ന് പറഞ്ഞാൽ ചെയ്യാത്ത വർക്കിന്റെ പണം പകുതി എങ്കിലും മാറിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് ഒരുതരം അഴിമതി എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ.
പ്രവൃത്തി രണ്ടാമതും സ്പിൽ ഓവർ ആകുന്ന അവസ്ഥയിലാണ്. എത്രയോ മുൻപ് പൂർത്തീകരിക്കേണ്ട പ്രവൃത്തിയാണ് പണി ഒന്നുമാവാത്ത അവസ്ഥയിലുള്ളത്. പെയിന്റിംഗ്, വയറിംഗ്, ഓഫീസ് ഫർണിച്ചർ എന്നിവയുൾപ്പെടെ പതിനാറ് ലക്ഷം രൂപയാണ് ഓഫീസ് നവീകരണത്തിനായി അനുവദിച്ചിട്ടുള്ളത്. പണി പൂർത്തീകരിക്കാതെ ഉദ്ഘാടനം അനുവദിക്കില്ല. പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിക്കാതെ ഉദ്ഘാടന ഫലകം സ്ഥാപിച്ചതിലുള്ള പ്രതിഷേധവും ഇവർ അറിയിച്ചു. മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് പ്രവൃത്തി പൂർത്തീകരിച്ച് ട്രഷറിയിൽ ബിൽ നൽകിയാൽ മാത്രമേ കരാറുകാരന് തുക ലഭിക്കൂ. രണ്ടു വർഷമായിട്ടും പണി പൂർത്തീകരിക്കാത്തത് പ്രതിഷേധാർഹമാണെന്നും ഇവർ ആരോപിച്ചു. ഇപ്പോൾ കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ ബോർഡ് യോഗം ചേരുന്ന ഹാളിലെ പരിമിതമായ സ്ഥലത്താണ് താൽക്കാലികമായി ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇത് ജനങ്ങൾക്കും ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. ബോർഡിലെ ഭൂരിപക്ഷത്തിന്റെ മറവിലാണ് യു ഡി എഫ് ഇത്തരം തട്ടിക്കൂട്ടൽ ഉദ്ഘാടനം നടത്തുന്നതെന്നും സി പി എം നേതാക്കളും പഞ്ചായത്ത് അംഗങ്ങളും പറഞ്ഞു. ഒരു പ്രവൃത്തി തുടർച്ചയായി രണ്ടാം വർഷത്തിലും സ്പിൽ ഓവറിലേക്ക് പോകുന്നത് അപൂർവമാണ്.
നായാട്ട് കേസിൽ കാപ്പ പ്രതി അറസ്റ്റിൽ. വീട്ടിൽ നിന്ന് കുറുനരിയുടെ ഇറച്ചിയും എയർ ഗണ്ണും കണ്ടെത്തി. പ്രതി റിമാൻഡിൽ. തിരുവാലി പഴയ പഞ്ചായത്ത് പടിയിലെ കൊടിയംകുന്നേൽ വീട്ടിൽ വന്യജീവി വേട്ടക്കേസിൽ പ്രതിയായ ബിനോയിയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്.
രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ നടത്തിയ മിന്നൽ റെയ്ഡിലാണ് ഇയാൾ പിടിയിലായത്. ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വേവിച്ചതും പൊതികളിലാക്കിയതുമായ അഞ്ച് കിലോ കുറുനരിയുടെ ഇറച്ചി, കുറുനരിയുടെ തല, ഒരു എയർഗൺ, ഇറച്ചി പാകം ചെയ്യാൻ ഉപയോഗിച്ച പാത്രങ്ങൾ എന്നിവ കണ്ടെടുത്തു. മുൻ കാപ്പ കേസ് പ്രതി കൂടിയാണ് ഇയാൾ. എടവണ്ണ, മഞ്ചേരി പോലീസ് സ്റ്റേഷനുകളിലും മഞ്ചേരി, നിലമ്പൂർ എക്സൈസ് റേഞ്ചുകളിലുമായി നിരവധി കേസുകളിൽ പ്രതിയാണ് ഇയാൾ. വന്യജീവി വേട്ടയാടിയതിന് ഇയാൾക്കെതിരെ വനം വകുപ്പ് കേസെടുത്തു. ബിനോയിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്ന് ഡി എഫ് ഒ ധനിക് ലാൽ പറഞ്ഞു.
വൻ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവേട്ട. പൂക്കോട്ടുംപാടം ഇൻസ്പെക്ടർ വി അമീർ അലിയുടെ നേതൃത്വത്തിൽ അമരമ്പലം പാലത്തിന് സമീപം നടത്തിയ വാഹന പരിശോധനയിലാണ് ഇരുപത് കുപ്പികളിലായി സൂക്ഷിച്ച പത്ത് ലിറ്ററോളം ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി രണ്ടുപേരെ പിടികൂടിയത്. കാരാട് സ്വദേശികളായ അരുൺകുമാർ, സുധീഷ് എന്നിവരിൽ നിന്നാണ് മദ്യം പിടികൂടിയത്.
പോലീസിന് നാട്ടുകാർ നൽകിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പ്രത്യേക വാഹന പരിശോധന നടത്തിയത്. ഇതിലാണ് അളവിൽ കൂടുതൽ വിദേശ മദ്യവുമായി ഓട്ടോറിക്ഷയിൽ ഇവരെത്തിയത്. വാഹനം തടഞ്ഞു നിർത്തി പരിശോധന നടത്തവേ മദ്യം പിടികൂടുകയായിരുന്നു. മദ്യം കടത്താൻ ഉപയോഗിച്ച ഓട്ടോറിക്ഷയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സമൂഹത്തിൽ നിന്നും ലഹരി മാഫിയകളെ തുടച്ചു നീക്കാനുള്ള പ്രവർത്തനവുമായി പോലീസ് അടക്കമുള്ള വകുപ്പുകൾ മുന്നോട്ടു പോകുന്നതിനായി നാട്ടുകാരുടെ വൻ പിന്തുണയാണ് ലഭിക്കുന്നത്.
നാട്ടിൽ നിന്നും ലഹരി മാഫിയകളെ തുരത്താൻ നാട്ടുകാർ നൽകുന്ന വിവരങ്ങൾ പോലീസിന് വലിയ സഹായമാവുകയാണ്. ഇത്തരത്തിലുള്ള വിവരങ്ങൾ പോലീസിന് കൈമാറണമെന്നും വിവരങ്ങൾ പോലീസിന് കൈമാറുന്നവരുടെ പേര് വിവരങ്ങൾ രഹസ്യമായിരിക്കുമെന്നും ഇൻസ്പെക്ടർ പറഞ്ഞു.
അമരമ്പലം പാല പാലത്തിൽ വെച്ച് പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിലുള്ള വാഹന ചെക്കിങ്ങിന്റെ ഭാഗമായി രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് വാഹന പരിശോധന നടത്തുന്ന സമയം ഏതാണ്ട് ഇരുപത് കുപ്പി ഏഹ്, പത്ത് ലിറ്ററോളം വരുന്ന വിദേ വിദേ- ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ഏഹ്, കണ്ടെടുക്കുകയുണ്ടായിട്ടുണ്ട്. കാരാട് സ്വദേശികളായിട്ടുള്ള അരുൺകുമാർ, അതുപോലെ സുധീഷ് എന്ന ആളുകളുടെ കയ്യിൽ നിന്നാണ് ഇത് ഏഹ്, പിടിച്ചെടുത്തിട്ടുള്ളത്. അവരുടെ വാഹനവും ഏഹ്, ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതാണ്. പൊതുജനങ്ങൾ നൽകുന്ന വിവരത്തെ തുടർന്നാണ് ഇത്തരം ഏഹ്, ലഹരിയുമായി ബന്ധപ്പെട്ട കേസുകൾ പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ കണ്ടെടുക്കാൻ കഴിയുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നൽകി പോലീസിനെ സഹായിക്കുകയും അതുപോലെ പോലീസിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് തുടർന്നും പൊതുജനങ്ങളുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണവും പ്രതീക്ഷിക്കുന്നു.
സബ് ഇൻസ്പെക്ടർമാരായ James, Anusree, assistant sub inspector Sameema, senior civil police officer Noushad, civil police officer Ajith എന്നിവരും പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു.
കോവിലകത്തുമുറി വീരാടുകുന്ന് അങ്കണവാടി കെട്ടിടത്തിൽ അനധികൃതമായി ഉദ്ഘാടന ഫലകം സ്ഥാപിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. നഗരസഭാ secretary, I C D S officer എന്നിവരുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്.
ഇരുപത്തൊന്നിന് മന്ത്രി വീണ ജോർജാണ് ഫലകം അനാച്ഛാദനം നടത്തി കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. വാർഡിനെ പ്രതിനിധാനം ചെയ്യുന്ന കൗൺസിലർ എം കെ വിജയനാരായണൻ ചടങ്ങ് ബഹിഷ്കരിച്ചു. തന്നെ അധ്യക്ഷനാക്കാത്തതിലെ പ്രതിഷേധമാണ് കാരണമായി പറഞ്ഞത്. ഇരുപത്തിനാലിന് ഉച്ച കഴിഞ്ഞാണ് മന്ത്രി അനാച്ഛാദനം ചെയ്ത ഫലകത്തിന് സമീപം പുതിയ ശിലാഫലകം സ്ഥാപിച്ചത്. അതിൽ ഉദ്ഘാടകൻ നഗരസഭാധ്യക്ഷൻ അധ്യക്ഷൻ വിജയനാരായണൻ എന്ന് കൊത്തിയിട്ടുണ്ട്. മാർച്ച് മുപ്പതാണ് ഉദ്ഘാടന തീയതി. മുപ്പത്തി ഒന്നിന് വരെ വാടക കെട്ടിടത്തിലാണ് അംഗനവാടിയുടെ പ്രവർത്തനം. പുതിയ കെട്ടിടത്തിൽ ആളില്ലാത്തതിനാൽ സ്ഥാപിക്കുന്നത് ആരും കണ്ടില്ല. സമൂഹമാധ്യമത്തിൽ ഒരാൾ പുതിയ ഫലകത്തിന്റെ ചിത്രം പോസ്റ്റിട്ടതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. രാത്രിയോടെ പോലീസ് എത്തി ഫലകം ഇളക്കി കസ്റ്റഡിയിലെടുത്തു. എസ് ഐ തോമസ് കുട്ടി ജോസഫിന്റെ നേതൃത്വത്തിൽ ഇന്നലെ പോലീസ് എത്തി പരിസരവാസികളുടെ മൊഴിയെടുത്തു.
നിലമ്പൂർ നഗരസഭ മാലിന്യമുക്ത നവകേരളം നിലമ്പൂർ സായംപ്രഭ ഹോം ഹരിത മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം ഉദ്ഘാടനം ചെയ്തു.
സായംപ്രഭ സെക്രട്ടറി നാരായണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സായംപ്രഭ വൈസ് പ്രസിഡന്റ് രാമകൃഷ്ണൻ മാഷ് അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭ standing committee chairman P M Basheer, മെമ്പർമാരായ നരേന്ദ്രൻ, വിജയലക്ഷ്മി, പ്രേമലത തുടങ്ങിയവർ സംസാരിച്ചു. സായംപ്രഭ കെയർ ഗീവർ ഷർമിലി ചടങ്ങിന് നന്ദി പറഞ്ഞു.
പാലേമാട് പ്രദേശത്ത് പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിലെ ബസ് വെയിറ്റിംഗ് ഷെഡ് പൊളിച്ച സംഭവം നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് C P I M Edakkara local committee panchayat സെക്രട്ടറിയെ ഉപരോധിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തൊണ്ണൂറായിരം രൂപ ചിലവിൽ നിർമ്മിച്ച കോൺക്രീറ്റിൽ തീർത്ത വെയിറ്റിംഗ് ഷെഡാണ് കഴിഞ്ഞ ദിവസം എടക്കര പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒത്താശയോടെ പൊളിച്ചു നീക്കിയത്. ബോർഡിൽ ചർച്ച ചെയ്യുകയോ സെക്രട്ടറിയുടെ തീരുമാനമോ അറിവോ ഇല്ലാതെയാണ് സ്വകാര്യ വ്യക്തി ബസ് വെയിറ്റിംഗ് ഷെഡ് പൊളിച്ചു നീക്കിയത്.
വർഷങ്ങൾക്ക് മുമ്പ് എടക്കരയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശിധരൻ മാസ്റ്റർ ആയിരുന്ന കാലത്ത് പാലേമാട് ടൗണിന്റെ ഹൃദയഭാഗത്ത് പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള സ്ഥലത്ത് ഒരു പുതിയ കെട്ടിടം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കുകയും അത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്തു. ഇപ്പൊ ഇരുപത്തഞ്ച് വർഷക്കാലത്തിന് മുൻപ് മുൻപ് നടന്ന ആണ് ഈ കെട്ടിടം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയും. ഒരു സുപ്രഭാതത്തിൽ ഒരു സ്വകാര്യ വ്യക്തി ആ കെട്ടിടം ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു കളയുന്ന ഒരു സാഹചര്യമുണ്ടായി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ആ സംഭവം നടക്കുന്നത്. ആ സംഭവം നടന്നതിന് ശേഷം ഈ നാട്ടിലെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ പൊതുപ്രവർത്തകരും ഈ കെട്ടിടത്തിന്റെ കസ്റ്റോഡിയൻ കൂടിയായിട്ടുള്ള പഞ്ചായത്തിന്റെ സെക്രട്ടറിയെ വിവരം അറിയിക്കുകയും ഇത് പൊളിച്ചു കളഞ്ഞ ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് പരാതി അടക്കം നൽകിയിട്ടും ദിവസങ്ങളോളം ഈ പരാതിക്കെതിരെ നടപടി സ്വീകരിക്കാതെ ഇരിക്കുകയും ഈ കെട്ടിടം പൊളിച്ച ആളുകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പഞ്ചായത്ത് സെക്രട്ടറി എന്ന രീതിയിൽ സ്വീകരിച്ചു പോകുന്നത്.
സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് C P I M Edakkara local committee നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. സമരത്തെ തുടർന്ന് എടക്കര പോലീസ് സ്റ്റേഷനിൽ സെക്രട്ടറി നേരിട്ട് രേഖാമൂലം പരാതി നൽകി. സംഭവത്തിൽ അന്വേഷണം നടത്തി കർശന നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. Local secretary P K Jishnu, Sanal Parli, C Jayaprakash, Soman Parli, Santhosh Kapratt, C K Radhakrishnan, Saji Karipparamban, J R Thahir, P Najeeb എന്നിവർ സംസാരിച്ചു.
K M C C Jeddah Vazhikkadavu panchayat കമ്മിറ്റിയുടെ സഹകരണത്തോടെ വഴിക്കടവ് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സംഗമവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് നിലമ്പൂർ മണ്ഡലം president C H Iqbal master ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ജാഫർ ചെരിയാടൻ അധ്യക്ഷത വഹിച്ചു. വഴിക്കടവ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി അമീൻ പുലിക്കുത്ത് സ്വാഗതം പറഞ്ഞു. K P C C general secretary Aryadan Shoukath, Muslim League സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കെ ടി കുഞ്ഞാൻ, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പാടി, മുസ്ലിം ലീഗ് വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് എം I Hameed, Muslim league panchayat secretary Koyanni Valassery, Marutha മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഏലിയാസ് മരുത, വഴിക്കടവ് മണ്ഡലം president Suneer Manalpadam, Moideenkutty V K, Jeddah K M C C Vazhikkadavu panchayat treasurer Riyas quality തുടങ്ങിയവർ സംസാരിച്ചു. ലഹരിക്കെതിരെ നടന്ന യൂത്ത് അസംബ്ലിയിൽ യൂത്ത് ലീഗ് മണ്ഡലം general secretary Luqman K P, youth Congress മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, വിവിധ മതസംഘടനാ നേതാക്കളായ സമീർ ഫൈസി, ജലീൽ മാമാങ്കര, അജ്മൽ വഹബി, എം ഐ അനസ്, മൻസൂർ, അൻവർ, ഷരീഫ് സഖാഫി തുടങ്ങിയവർ സംസാരിച്ചു. വഴിക്കടവ് പഞ്ചായത്ത് യൂത്ത് ലീഗ് നേതാക്കളായ ഫിറോസ് മട്ടായി, ഇബ്രാഹിം മണിമൂളി, ഷമീം കുരിക്കൾ, അഷ്റഫ് ഐക്കാരൻ, ഫർഷാദ് മച്ചിങ്ങൽ, സൈനുദ്ദീൻ തണ്ണിക്കടവ്, ജുനൈദ് വളശ്ശേരി, ഷരീഫ് പട്ടക്കൽ, അഫ്സൽ മേക്കുരവ തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിലമ്പൂർ മോട്ടോർ തൊഴിലാളി യൂണിയൻ ഓട്ടോ തൊഴിലാളികൾക്ക് പെരുന്നാൾ കിറ്റ് വിതരണം നടത്തി. നിലമ്പൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് നാണിക്കുട്ടി കൂമഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മൾ ഒരു പ്രതിസന്ധിയിലാണ് ഇന്ന് നമ്മുടെ കേരളം, അതുപോലെ തന്നെ നമ്മുടെ മലപ്പുറം ജില്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആണ് വന്ന അന്ന് മുതൽ തുടങ്ങിയതാണ് നമ്മളെ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഈ M D M A, cocaine, അതുപോലെ തന്നെ കഞ്ചാവ് കേസ്, എല്ലാ കേസുകളിലും നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് മുന്നിൽ വരുന്നത്. അത് തന്നെ നമുക്ക് ഒരുപാട് നമ്മളെ മൂല്യ മറ്റേ മദ്രസയിൽ പഠിപ്പിക്കുന്നതിൻ്റെ ഫലമാണ് ഇതുപോലുള്ള മുസ്ലിം ചെറുപ്പക്കാർ ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കെ ടി ജലീൽ ഒക്കെ നമ്മളെ പരിഹസിക്കുമ്പോൾ.
നിലമ്പൂർ മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് നടന്ന പരിപാടിയിൽ S T U municipal president Sheelath Muhammad Ashraf അധ്യക്ഷത വഹിച്ചു. മോട്ടോർ തൊഴിലാളി യൂണിയൻ എസ് ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് കുന്നുമ്മൽ സൈതലവി മുഖ്യപ്രഭാഷണം നടത്തി.
രാഷ്ട്രീയം വേറെ, കാരുണ്യ പ്രവർത്തനങ്ങൾ വേറെ. കാരുണ്യ പ്രവർത്തനം കഴിഞ്ഞിട്ടുള്ള രാഷ്ട്രീയത്തിൽ ഇറങ്ങും. നമുക്കറിയാം, സി എച്ച് സെന്റർ ആയാലും വൈത്തറാം ആയാലും മുസ്ലിം ലീഗിന്റെ വലിയ വലിയ പദ്ധതികൾ നമ്മളെല്ലാവരും അറിവിലാണ്. അപ്പോ നമുക്കും നമ്മളും ഒരു മുസ്ലിം ലീഗുകാര് ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഇതിൽ ഇറങ്ങുമ്പോൾ നമുക്ക് ആദ്യം നമ്മളെ മനസ്സിൽ വരുന്നത് ഒരാളെ സഹായിക്കാൻ എങ്ങനെ പറ്റും. ഒരു നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഈ സംഘടനയിലെ മുസ്ലിങ്ങളാണ്. അപ്പൊ നാളെ നമുക്ക് മരിച്ചു ചെന്നാൽ ഇതിന്റെ പ്രതിഫലം കിട്ടുന്ന എന്ത് കാര്യം നമുക്ക് ചെയ്യാൻ കഴിയും, അത് ആലോചിച്ചാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
റഹ്മത്തുള്ള മൈലാടി ലഹരി വിരുദ്ധ പ്രഭാഷണം നടത്തി. തുടർന്ന് ലഹരി വിരുദ്ധ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Municipal motor S T U general secretary O T Noushad Sahib സ്വാഗതവും മുനിസിപ്പൽ ട്രഷറർ ഹനീഫ അബുക്കാടൻ നന്ദിയും പറഞ്ഞു. പരിപാടിക്ക് സിദ്ദിഖ് പി എം, അഷ്റഫ് കൂടക്കര, അസൈനാർ പള്ളിക്കപ്പറമ്പൻ, മുഹമ്മദ് ചന്തക്കുന്ന് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.